വെൽഫെയർ പാർട്ടി സാഹോദര്യ പദയാത്രക്ക് വള്ളിക്കുന്ന് മണ്ഡലത്തിലെ സ്വീകരണം ശനിയാഴ്ച പറമ്പിൽ പീടികയിൽ.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന ഒരു യാത്ര, കേരള യാത്രയുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. കഴിഞ്ഞ മാസം ഏപ്രിൽ പത്തൊമ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി മുപ്പതിന് കാസർഗോഡ് അവസാനിക്കുന്ന യാത്രയാണ്. ആ യാത്ര നമ്മുടെ മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് മണ്ഡലത്തിൽ ഈ അടുത്ത പതിനേഴാം തീയതി എത്തിച്ചേരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് സൗഹൃദ കേരളം അത് ഊട്ടിയുറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ യാത്ര വന്നത്. നാടിന്റെ നന്മക്കായി നമ്മൾ ഒരുമിക്കുക എന്ന ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് റസാഖ് പാലേരി യാത്ര ആരംഭിച്ചിരിക്കുന്നത്.
നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണം എന്ന സന്ദേശമുയർത്തി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ വള്ളിക്കുന്ന് മണ്ഡലത്തിലെ സ്വീകരണം പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച പെരുവള്ളൂർ പഞ്ചായത്തിലെ പറമ്പിൽ പീടികയിൽ നടക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് കാടപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന പദയാത്ര പറമ്പിൽ പീടിക അങ്ങാടിയിൽ സമാപിക്കും. പദയാത്രയുടെ സന്ദേശം പ്രതിഫലിപ്പിക്കുന്ന വിവിധ കലാവിഷ്കാരങ്ങൾ, കലാപരിപാടികൾ എന്നിവ ജാഥയിൽ ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് പറമ്പിൽ പീടികയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ ജാഥ ക്യാപ്റ്റൻ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ, സംസ്ഥാന ട്രഷറർ സജീദ് ഖാലിദ്, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ അൻസാർ അബൂബക്കർ, ജില്ലാ സെക്രട്ടറിമാരായ നൌഷാദ് ചുള്ളിയൻ, രജിത മഞ്ചേരി, മണ്ഡലം പ്രസിഡന്റ് അബ്ദുൽ മജീദ് മാസ്റ്റർ, സെക്രട്ടറി അബ്ദുൽ സലീം എന്നിവർ സംസാരിക്കുന്നതാണ്. തുടർന്ന് സംസ്ഥാന കലാവേദി നടത്തുന്ന വിക്രമനും മുത്തുവും ഒരു താത്വിക അവലോകനം എന്ന തെരുവു നാടകം സ്ഥലത്ത് അവതരിപ്പിക്കും.
വളരെ പ്രധാനപ്പെട്ട ഒരു ആശയത്തെയാണ് നമ്മൾ സമൂഹത്തേക്ക് സംവേദനം ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ രാജ്യത്തെ കലുഷിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെടാനുള്ള കാരണം ഫാഷിസ്റ്റുകൾ അധികാരത്തിലേറിയതിനു ശേഷം വെറുപ്പിന്റെ രാഷ്ട്രീയത്തെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ജനമനസ്സുകൾക്കിടയിൽ മതത്തിന്റെയും ജാതിയുടെയും പേരിലൊക്കെ ആ, വിദ്വേഷവും അതുപോലെ അകൽച്ചയും സൃഷ്ടിക്കുമ്പം അതിനെ ഓവർകം ചെയ്യാൻ, മറികടക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സാഹോദര്യം വളർത്തുക എന്നാണ്. അതുകൊണ്ട് ബോധപൂർവം തന്നെയാണ് നമ്മൾ ഈ യാത്രക്ക് കേരള സാഹോദര്യ പദയാത്ര എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത്. ഞാൻ പറയുന്നത് ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുന്ന ഒന്നായിരിക്കും. വളരെ ലെജൻഡറി ആയിട്ട് തന്നെ അത് രാജ്യത്ത് അടയാളപ്പെടുത്തുക ചെയ്യുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ സന്ദേശം, സാഹോദര്യ സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ആ, യാത്രയാണ്. അതിൻ്റെ ഓരോ ചുവടുകളിലും അങ്ങനെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. അതിൽ വ്യത്യസ്തമായ കലാവിഷ്കാരങ്ങളുണ്ട്. അതിൽ മതജാതി ബോധങ്ങൾക്ക് അപ്പുറം നിന്നുകൊണ്ടുള്ള കലാവിഷ്കാരങ്ങൾ, അതിൽ പങ്കെടുക്കുന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് വളരെ വർണ്ണശബളവും അതോടൊപ്പം ജനബാഹുല്യമുള്ളതും വ്യക്തമായ സന്ദേശം സമൂഹത്തിന് കൈമാറുന്ന തരത്തിലുള്ള ഒരു പദയാത്രയാണ് ഉണ്ടാവുക. ഇതുവരെ ഈ അത് പുറപ്പെട്ട് അന്ന് മുതൽ, പത്തൊൻപതാം തീയതി മുതൽ ഇന്ന് വരെ അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോയിട്ട് പോയിട്ടുള്ളതും. അത് മാത്രം.
സംസ്ഥാന പദയാത്രയുടെ പ്രചരണാർത്ഥം ഫ്രട്ടേണിറ്റി മൂവ്മെന്റ് വള്ളിക്കുന്ന് മണ്ഡലം കമ്മിറ്റി വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബൈക്ക് റാലി സംഘടിപ്പിക്കും. കാടപ്പടിയിൽ നിന്ന് ആരംഭിച്ച് പെരുവള്ളൂർ, പള്ളിക്കൽ, തേഞ്ഞിപ്പലം, മൂന്നിയൂർ പഞ്ചായത്തുകളിലൂടെ സഞ്ചരിച്ച് പറമ്പിൽ പീടികയിൽ സമാപിക്കും. പദയാത്രയുടെ ഭാഗമായി പള്ളിക്കൽ, മൂന്നിയൂർ, വള്ളിക്കുന്ന്, തേഞ്ഞിപ്പലം, പെരുവള്ളൂർ എന്നീ പഞ്ചായത്തുകളിൽ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് പ്രസിഡന്റുമാർ നേതൃത്വം കൊടുത്ത പദയാത്രകൾ നേരത്തെ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി വള്ളിക്കുന്ന് മണ്ഡലം president P C Abdul Majeed master, secretary K Abdul Saleem, treasurer K Mujeeb, vice president Vasu Chelari, media convener Nasar Chelari, women justice മണ്ഡലം കൺവീനർ റുഖിയ ബുക്കാരി, ഫ്രട്ടേണിറ്റി മണ്ഡലം president K M Rasheed, F T I T U മണ്ഡലം കൺവീനർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. NEWS PRABHATHAM, Thenhipalam.